പരസ്യത്തിൽ CPM പെട്ടിരിക്കുന്നു എന്നാണ് എൻ്റെ നിലപാട്. അതൊട്ടും തന്നെ സാങ്കേതികമല്ല. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസം ഇത്തരത്തിലൊരു പരസ്യം പാടുണ്ടോ എന്നുള്ള നിയമപ്രശ്നങ്ങളൊക്കെ CPM-ഉം ഇലക്ഷൻ കമ്മീഷനും തമ്മിൽ പരിഹരിക്കട്ടെ. പക്ഷേ ഞാൻ ഈ വിഷയത്തിൽ CPM പെട്ടു എന്ന് പറയുന്നത് ഈ പരസ്യത്തിനൊരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് CPM ഇതുപോലെ തന്നെ സുപ്രഭാതത്തിന് പരസ്യം കൊടുത്തിട്ടുണ്ട്. ആ പരസ്യം എന്തായിരുന്നു? അത് CPM-ൻ്റെ രാഷ്ട്രീയ നിലപാടായിരുന്നു. എന്താണ് അന്ന് CPM പറഞ്ഞിരുന്നത്? മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അവർക്ക് താങ്ങും തണലുമാകേണ്ട പാർട്ടി ഇടതുപക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ ചിത്രത്തോടു കൂടിയിട്ടുള്ള ഒരു പരസ്യമാണ് സുപ്രഭാതത്തിന് 2024 പൊതു തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ നൽകിയത്, CPM നൽകിയത്.
നമസ്കാരം. കേരളത്തിൽ BJPയെ വളർത്താനുള്ള ഗ്രാൻഡ് അംബാസഡറായി പ്രവർത്തിക്കുകയാണ് പിണറായി വിജയൻ എന്ന് ഞാൻ നേരത്തെ പലതവണ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, മാസപ്പടി വിവാദം തുടങ്ങിയ ഞെട്ടിക്കുന്ന തട്ടിപ്പുകളിലെല്ലാം തന്നെ, മാഫിയ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് BJP സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഇവിടെ BJPയെ വളരാൻ വേണ്ടി അദ്ദേഹം എല്ലാ തരത്തിലും ഭരണ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ ശബരിമല വിവാദം വന്നു, അത് ഉണ്ടാക്കിയെടുത്താണ്. അവിടെ സ്ത്രീകളെ മനഃപൂർവ്വം കയറ്റി കുഴപ്പമുണ്ടാക്കി BJPക്ക് അവസരമുണ്ടാക്കി കൊടുക്കുക എന്നുള്ള തന്ത്രമായിരുന്നു പിണറായി വിജയൻ്റേത്. പിന്നീട് നമുക്കറിയാം, കഴിഞ്ഞ തവണ പൂരം കലക്കിയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള പ്ലാനും പ്രവർത്തനവും അദ്ദേഹം ചെയ്തത്. ഇപ്പോൾ മുനമ്പം ഇഷ്യൂ ഇട്ട് കളിപ്പിച്ച് അവിടെ പ്രശ്നമുണ്ടാക്കുകയാണ്. മുനമ്പം ഇഷ്യൂ എന്ന് പറയുന്നത് വഖഫ് ബോർഡ് ആരുടെ കീഴിലുള്ള? പിണറായി വിജയൻ്റെ കീഴിലുള്ള. അങ്ങനെ മുനമ്പം ഇഷ്യൂ ഒരു കാര്യവുമില്ലാതെ, ഒരു നീതിപരമല്ലാത്ത, നിയമപരമല്ലാത്ത ഒരു കാര്യം വളർത്തിയെടുത്ത് മതസ്പർദ്ധയുണ്ടാക്കി ഇവിടെ ക്രിസ്ത്യൻ സമുദായത്തെ അടക്കം ഇടതുപക്ഷത്തുനിന്നും കോൺഗ്രസ് നിന്നും അകറ്റി BJPയിലേക്ക് എത്തിക്കാനുള്ള തന്ത്രമാണ് മുനമ്പം ഇഷ്യൂ. കേരളത്തിൽ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. എന്നിട്ട് പോലും പിണറായി വിജയൻ പ്ലേജ് ഇഗേഡ് 5 മിനിറ്റോട് തീർത്ത് ആ പെറ്റീഷൻ പിൻവലിച്ചാൽ അവിടെ തീർന്ന പ്രശ്നം. 610 കുടുംബങ്ങൾക്കാണ് കരമടയ്ക്കാൻ സമ്മതിക്കാതെ, ലോൺ എടുക്കാൻ സമ്മതിക്കാതെ, സ്ഥലം വിൽക്കാൻ സമ്മതിക്കാതെ പിണറായി വിജയൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാ? ഇവിടെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം 1.5 കൊല്ലം കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് CPM-ലെ അണികളടക്കം BJPയിലെത്തണം. അതിനുള്ള ഓരോ മാർഗങ്ങൾ ഇവരുമായി ആലോചിച്ച് ഉണ്ടാക്കുകയാണ്. ഇപ്പോഴിതാ പാലക്കാട് ഇന്നലെ 2 മുസ്ലിം പത്രങ്ങളിൽ, സിറാജും സുപ്രഭാതം പത്രങ്ങളിൽ അവിടുത്തെ എഡീഷനിൽ സന്ദീപ് വാര്യർ ഭയങ്കര RSSകാരനാണ്, ഭീകരനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പരസ്യം തന്നെ കൊടുത്തിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ADMൻ്റെ പെർമിഷൻ ഇല്ലാതെ, ഇലക്ഷൻ കമ്മീഷൻ്റെ പെർമിഷൻ ഇല്ലാതെ ഈ പരസ്യം കൊടുത്തത് വഴി പിണറായി വിജയൻ ഉദ്ദേശിച്ചത് എന്താണ്?
RSSകാരനാണ് എന്ന് പറയുമ്പോൾ, സന്ദീപ് വാര്യർ മുമ്പ് RSSകാരനാണെന്ന് പറയുമ്പോൾ, അതേ ഭീകരവാദിയാണെന്ന് വരുത്തിക്കുമ്പോൾ മുസ്ലിം വോട്ട് മുഴുവൻ ആർക്ക് പോവും? CPM-ലേക്ക് പോവും. അപ്പോൾ ആരാ വിജയിക്കുക? BJP വിജയിക്കും. ഈ തന്ത്രം ഒരുക്കുകയാണ് പിണറായി വിജയൻ. പക്ഷേ പാളിപ്പോയി. ഇന്നലെ ഉണ്ണി ബാലകൃഷ്ണൻ നടത്തിയ അതിഗംഭീരമായ ഒരു വിശകലനമുണ്ട് റിപ്പോർട്ടർ ചാനൽ. ഉണ്ണി ബാലകൃഷ്ണൻ ഞാൻ വിലയിരുത്തുന്നത്, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ഞാനാണ് ആദ്യമായിട്ട് ഉത്തരേന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്ത പുറത്തുവിട്ടത്. ഇതേപോലെ വിലയിരുത്തിയ ഒരാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ. കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് BJP വലിയ തോതിൽ ഉത്തരേന്ത്യയിൽ തിരിച്ചടി കിട്ടുമെന്ന് അദ്ദേഹം വിലയിരുത്തിയിരുന്നു. അതുതന്നെയാണ് ഇവിടെ അദ്ദേഹം വിലയിരുത്തിയത്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന നിലയിലാണ് ഇന്നലെ സിറാജ്, അതേപോലെ സുപ്രഭാതം പത്രത്തിൽ മാത്രം, ദേശാഭിമാനിയിൽ പോലുമില്ലാതെ, മാതൃഭൂമിയോ മംഗളമോ മനോരമ പോലുള്ള പത്രങ്ങളിലോ കേരളകൗമുദി പോലുള്ള പത്രങ്ങളോ ഇല്ലാതെ വർഗീയ ധ്രുവീകരണം ഉണ്ടാവണം എന്ന ഉദ്ദേശത്തോടു കൂടി, മുസ്ലിം വോട്ടുകളെല്ലാം മറയണമെന്ന ഉദ്ദേശത്തോടു കൂടി പരസ്യം ചെയ്തത് വലിയ തോതിൽ തിരിച്ചടിയായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനെക്കുറിച്ചൊരു ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനൽ വളരെ വിശദമായി വിശദീകരിക്കപ്പെട്ടപ്പോൾ അതിൽ ധാരാളം ആളുകൾ പ്രതികരിച്ചത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം. CPM-ൻ്റെ ആളുകളടക്കം വോട്ട് മറച്ചു കുത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഞാൻ അതിൽ പ്രതികരണം ഒന്ന് വായിക്കാം. എൻ്റെ പാർട്ടി ഇത്രയും അധംപതിക്കുമെന്ന് കരുതിയില്ല, കഷ്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വോട്ട് സരിനാണ് വിചാരിച്ചത്, ഇനി എൻ്റെയും കുടുംബത്തിൻ്റെയും വോട്ട് രാഹുലിനാണ്. അതിനെ പ്രതികരിച്ചുകൊണ്ട് ഒരു 46 ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലെ 11 വോട്ടും സരിന് ചെയ്യേണ്ടതായിരുന്നു, ഇനി ചെയ്യില്ല, വോട്ട് രാഹുലിന് ചെയ്യും. കാരണം മതനിരപേക്ഷ വോട്ട് നേട്ടം BJPക്ക് മാത്രമാണ്. ഇത് ഞങ്ങൾക്ക് വൈകി വന്ന വിവേകം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഈ റിപ്പോർട്ടർ ചാനലിലെ ഈ വിശകലനത്തിന് ഏകദേശം 1,18,000 പേർ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ട്. തീർച്ചയായും പാലക്കാട് ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു മാറ്റത്തിനെ കുറിച്ചുള്ള ഒരു സംഭവമാണ് ഇതിൽ കൂടെ വരുന്നത്. അവസാന നിമിഷത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വർഗീയ ധ്രുവീകരണം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ പ്രവർത്തനത്തിൽ വലിയ തിരിച്ചടി CPM നേരിടാൻ പോവുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പുറമേ കേൾക്കുക.
അത് രാഷ്ട്രീയ നിലപാട് വിശദീകരിക്കുന്ന പരസ്യമാണ്, ഒരു സംശയവും അക്കാര്യത്തിനകത്തില്ല. അന്ന് ദീപികയ്ക്കൊരു പരസ്യം നൽകുന്നുണ്ട് CPM. എന്താണ്? മണിപ്പൂരിൽ ആളിക്കത്തുന്ന ചിത്രം വെച്ചുകൊണ്ട് ഇവിടെ ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷമുണ്ടാകണം, മതേതര ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷമുണ്ടാകണം എന്നൊരു രാഷ്ട്രീയ നിലപാട്, അതും പിണറായി വിജയന്റെ മുഖം വെച്ചുകൊണ്ടുള്ള ഒരു പരസ്യമാണ്. നോക്കൂ, നമുക്കറിയാമല്ലോ, നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ വിവിധ ന്യൂനപക്ഷ ജാതി സമൂഹങ്ങൾ പലതരത്തിലുള്ള ഭീഷണികളെ നേരിട്ടിട്ടുണ്ട്, പലതരത്തിലുള്ള ആക്രമണങ്ങളെ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ജാതി സമൂഹങ്ങളോട് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ ഓർത്തുകൊണ്ട് വേണം വോട്ടിങ്ങിലേക്ക് പോകാൻ എന്നൊരു രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ ഓർമ്മിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് മാത്രവുമല്ല, BJPക്കെതിരെ അതിശക്തമായ രാഷ്ട്രീയ നിലപാടെടുക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ കാലത്ത് 2024 പൊതു തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ രാഷ്ട്രീയ നിലപാടുകളെ വിശദീകരിച്ചുകൊണ്ടാണ് CPM സുപ്രഭാതത്തിന് പരസ്യം കൊടുത്തത്, ദീപികയ്ക്ക് പരസ്യം കൊടുത്തത്, മറ്റെല്ലാ പത്രങ്ങൾക്കും പരസ്യം കൊടുത്തത്. എന്നാൽ ഇന്നിപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇന്നിപ്പോൾ പാലക്കാട് നാളെ വോട്ടെടുപ്പിന് പോകുമ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പരസ്യങ്ങൾ നൽകാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട മുസ്ലിം പത്രങ്ങൾക്കാണ്. ഒന്ന് സിറാജാണ്, മറ്റൊന്ന് സുപ്രഭാതമാണ്. അവിടെ തന്നെയും ആ പരസ്യത്തിലൊരു രാഷ്ട്രീയ നിലപാടല്ല CPM പറയുന്നത്. സരിനു വേണ്ടിയിട്ടുള്ള പരസ്യമാണെങ്കിൽ കൂടിയും അതിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? സന്ദീപ് വാര്യരാണ് കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത്. സന്ദീപ് വാര്യരെ ഇപ്പോൾ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് മുസ്ലിം പത്രങ്ങൾക്ക് പരസ്യം നൽകുന്നതിന് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. അതെന്താണ്? അത് മുസ്ലിം സമുദായത്തിനകത്തൊരു ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾ കോൺഗ്രസിനെയാണ് പിന്തുണയ്ക്കാൻ പോകുന്നതെങ്കിൽ ആ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്നലെ വരെ വിഷം ചീറ്റിക്കൊണ്ടിരുന്ന സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഒരാളെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണെന്നും അത്തരത്തിലൊരു പാർട്ടിക്കൊപ്പം നിങ്ങൾ നിൽക്കേണ്ടതുണ്ടോ എന്നും ചിന്തിക്കണം. അങ്ങനൊരു സൂചന നൽകുന്ന പരസ്യമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ, സന്ദീപ് വാര്യരെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി ആ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് ശരിയായൊരു നിലപാടാണോ എന്ന കാര്യത്തിൽ സംശയമുള്ള ആളാണ് ഞാനത്. ആ ദിവസം തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള ആളുമാണ്. അതൊരു സ്ട്രാറ്റജിക്കൽ എററാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. സന്ദീപ് വാര്യർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത്ര അനിവാര്യമായ ഒരാളാണെന്നും ഞാൻ കരുതുന്നില്ല. സന്ദീപ് വാര്യരുടെ വരവോടുകൂടി കോൺഗ്രസിന് പാലക്കാട് വിജയമുറപ്പിക്കാൻ കഴിയുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. ആ ഒരു രാഷ്ട്രീയ നീക്കമെന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശരിയായിരുന്നില്ല എന്ന നിലപാടുകാരനാണ് ഞാൻ. എന്ന് മാത്രവുമല്ല, സന്ദീപ് വാര്യർ സംഘപരിവാറിന്റെ ഭാഗമായിരുന്നപ്പോൾ വലിയ രീതിയിൽ വിഷമം അർപ്പിച്ചിട്ടുള്ള നേതാവാണ് എന്ന കാര്യത്തിലും എനിക്ക് തർക്കമില്ല. അതൊരു ഭൂതകാലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറക്കാനും ഞാൻ തയ്യാറല്ല. പക്ഷേ അതൊക്കെ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമാണ്. കോൺഗ്രസ് എടുത്ത തീരുമാനം എന്തുമായിക്കൊള്ളട്ടെ, അതിന്റെ ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി വെച്ചുകൊണ്ട് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ പരസ്യം യഥാർത്ഥത്തിൽ CPM അത്തരത്തിലൊരു നിലപാടെടുക്കാൻ പാടില്ലായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് CPMന്റെ വിജയസാധ്യത എന്ന് പറയുന്നത് അങ്ങേയറ്റം വിദൂരമാണ്. നമുക്ക് മുന്നിലിരിക്കുന്ന ഡാറ്റ പറയുന്നത് ചുരുങ്ങിയതൊരു 20,000 വോട്ടെങ്കിലും പിടിക്കാതെ സരിന് അവിടെ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, അതും ബഹുദൂരം പിന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അവിടെ യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് കൃഷ്ണകുമാറും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അവരിൽ ആര് ജയിച്ചു വരുമെന്നതിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിച്ചാൽ അത് സ്വാഭാവികമായും ഗുണം ചെയ്യുക BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്കായിരിക്കും. ഇപ്പം നമുക്കറിയാവുന്നതുപോലെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് BJP. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 6000 വോട്ടുകളുടെ ലീഡ് ശ്രീധരന് സമ്മാനിച്ച സ്ഥലമാണ് ആ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ആ വോട്ടിനെ എങ്ങനെയാണ് കോൺഗ്രസ് റദ്ദാക്കിയത്? പിരായിരി എന്ന് പറയുന്ന പഞ്ചായത്തിൽ 6000 വോട്ടുകൾ നേടിക്കൊണ്ടാണ്. എന്താണ് ഈ പിരായിരി പഞ്ചായത്തിന്റെ സവിശേഷത? അവിടെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ധാരാളമായി സ്വാധീനമുള്ള ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു ആശയക്കുഴപ്പമുണ്ടാകുന്ന വഴി വോട്ട് ഭിന്നിച്ചാൽ സ്വാഭാവികമായും 6000 വോട്ടിന്റെ ലീഡില്ലെങ്കിൽ ഒരു 3000 വോട്ടിന്റെ ലീഡ് അവിടെ കൃഷ്ണകുമാറിന് ഉറപ്പിക്കാൻ കഴിയും. അത് സ്വാഭാവികമായും കൃഷ്ണകുമാറിന്റെ വിജയത്തിലേക്ക് നയിക്കും. അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നത് ശരിയാണോ? എന്താണ് CPM-ന്റെ യഥാർത്ഥത്തിൽ പാലക്കാട് നിലപാട് എന്നതിനെ സംബന്ധിച്ചൊരു ആശയക്കുഴപ്പമുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ ആശയക്കുഴപ്പം, അതായത് മനഃപൂർവ്വം ആ ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ആ ശ്രമമുണ്ടല്ലോ, ആ ശ്രമമെന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ, ആ ശ്രമമൊന്നും വിജയിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വളരെ പെട്ടെന്ന് പറയാം. ഉദാഹരണത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തൊരു ബുദ്ധിപരമായ നീക്കമുണ്ട്, തന്ത്രപരമായൊരു നീക്കമുണ്ട്. അത് CAA വിജ്ഞാപനമാണ്. CAA വിജ്ഞാപനം എന്തിനാണ് പുറത്തിറക്കിയത്? ആ സമയത്ത് പുറത്തിറക്കിയതിൻ്റെ കാര്യം എന്താ വെച്ചാൽ അവിടെ കൃത്യമായൊരു പോളറൈസേഷൻ ഉണ്ടാകണം. ഉണ്ടാകേണ്ടത് എന്തിനാണ്? മുസ്ലിങ്ങൾ വളരെ ശക്തമായി പ്രക്ഷോഭമായി പുറത്തേക്കിറങ്ങും. സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷ ഹിന്ദുക്കൾ ഒന്നിക്കും. അങ്ങനെ ഒന്നിക്കുന്നത് വഴി ഉണ്ടാകുന്നൊരു നേട്ടം BJPക്ക് ഉണ്ടാകുമെന്ന് കരുതി അന്ന് ആ കാര്യം ഏറ്റെടുത്ത് പ്രതിഷേധത്തിലേക്ക് പോകണ്ട എന്ന് തീരുമാനിച്ച സംഘടനകളാണ് മുസ്ലിം സംഘടനകൾ. അവരതിനകത്ത് സംയമനം പാലിച്ചു. അതേപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ CAA വിഷയത്തിൽ നിശബ്ദത പാലിച്ചു എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. CAA കോൺഗ്രസിന് നിശബ്ദതയാണെന്ന് പറഞ്ഞു. എന്തായിരുന്നു യഥാർത്ഥത്തിൽ BJPയുടെ തന്ത്രം? കോൺഗ്രസ് CAAക്കെതിരായിട്ടുള്ള ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ വീണ്ടും ഭൂരിപക്ഷ പോളറൈസേഷൻ ഉണ്ടാവുകയും അത് നമുക്ക് ഗുണകരമാവുകയും ചെയ്യും എന്ന് BJP കരുതി. അവിടെ കോൺഗ്രസ് ബുദ്ധിപൂർവ്വം ചെയ്തൊരു കാര്യം എന്താണ്? ജനവിരുദ്ധങ്ങളായ നരേന്ദ്രമോദി സർക്കാരിന്റെ എല്ലാ നയങ്ങളും റദ്ദാക്കും എന്നാണ് പറഞ്ഞു വെച്ചത്. ഇതൊക്കെ രാഷ്ട്രീയമായി ചില സംയമനങ്ങളാണ്. വളരെ അപകടകരമായിട്ടുള്ള ഫാസിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന ഒരു സമയത്ത് ആ ഫാസിസ്റ്റ് ഭരണത്തെ പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട് ചില രാഷ്ട്രീയ സംയമനങ്ങൾ സ്വീകരിക്കേണ്ടി വരും ചില ഘട്ടങ്ങളിൽ. അത്തരം സംയമനങ്ങൾ സ്വീകരിച്ച ഒരു വിഭാഗമായിട്ട് തന്നെയാണ് ഞാൻ മുസ്ലിങ്ങളെ കാണുന്നത്, പ്രത്യേകിച്ച് CAA വിഷയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ പറയുന്ന BJPയുടെ ഒരു വരവിൻ്റെ സാധ്യതയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇക്കുറി ഒരു ആശയക്കുഴപ്പവും ഇല്ലാതെ തന്നെ അവർ ആ കാര്യത്തിൽ പൊളിറ്റിക്കലി സെൻസിബിൾ ആയ ഒരു തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന സിറാജിലെയും അതുപോലെ തന്നെ സുപ്രഭാതത്തിലെയും പരസ്യം കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം CPM ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്തരം ആശയക്കുഴപ്പം ഉണ്ടായാൽ അത് ഗുണകരമാകുക എന്ന് പറയുന്നത് BJPക്കായിരിക്കും. ആ സാഹചര്യം നന്നായി അറിയുന്ന ഒരു വിഭാഗം തന്നെയാണ് ഈ മതന്യൂനപക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിശ്ചയമായും മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ മുനമ്പം വിഷയമുണ്ടല്ലോ. ഈ മുനമ്പം വിഷയം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ സാധാരണഗതിയിൽ കോൺഗ്രസിനും CPM ഒക്കെ ലഭിക്കേണ്ടിയിരുന്ന ക്രിസ്ത്യൻ വോട്ട് ബാങ്ക്, ആ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ ഒരു വിള്ളലുണ്ടാക്കാനായിട്ട് BJP ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ BJP അവരുടെ സ്ട്രാറ്റജി വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഈ പറയുന്ന മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിശ്ചയമായും അത് അനുകൂലമാകാൻ പോകുന്നത് BJPക്ക് തന്നെയാണ്. CPM ഗുണകരമാകില്ല, കോൺഗ്രസിന് ഗുണകരമാകില്ല. അത്തരത്തിലൊരു നീക്കം ഇന്ന് CPM നടത്തിയത് അങ്ങേയറ്റം അബദ്ധമാണ് എന്ന നിലപാടാണ് എനിക്കുള്ളത്. എന്നാൽ ഒരു വിഷയം കൂടി പറഞ്ഞേക്കാം. ഈ പറഞ്ഞ ജമായത്തിന്റെ അനുയായിയാണ് സാദിഖ് അലി തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന അടക്കമുള്ള കാര്യങ്ങൾ ആ വിഭാഗം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാമെന്നുള്ള ശ്രമത്തിന് തിരിച്ചടിയാവുകയാണ് യഥാർത്ഥത്തിൽ, കൂടുതൽ യൂണിഫൈ ചെയ്യുകയാണ് ആ വിഭാഗത്തെ യഥാർത്ഥത്തിൽ ഇത്തരം പരസ്യത്തിലൂടെ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായൊരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്ത് ഒന്നാമത്തെ രാഷ്ട്രീയ പ്രസ്ഥാനമായി ഞാൻ കാണുന്നത് സിപിഎമ്മിനെയും സിപിഎം അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയുമാണ്. അവരുടെ ബിജെപിക്ക് എതിരായിട്ടുള്ള നിലപാടിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വരുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള ഈ ശ്രമം എന്ന് പറയുന്നത് ഫലത്തിൽ ഗുണം ചെയ്യാൻ പോകുന്നത് ബിജെപിക്കാണ്. അത് മനസ്സിലാകാത്ത രാഷ്ട്രീയ പാർട്ടിയോ രാഷ്ട്രീയ നേതൃത്വവുമല്ല സിപിഎമ്മിൻ്റെത്. പിന്നെ സിപിഎം എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് വരുന്ന ആളുകൾ നമുക്കറിയാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സിപിഎമ്മിൻ്റെ നയത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ലീഗിനോടുള്ള സമീപനത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് മാറ്റമുണ്ടായി? അവരുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് മതന്യൂനപക്ഷ പ്രീണത്തിന്റെ പേരിൽ നഷ്ടപ്പെടുന്നു എന്നൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതിനെ മറികടക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ അവരാവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണോ ഈ നിലപാട് എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കേരളം ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, മതേതര സമൂഹം എന്നുള്ള നിലയ്ക്ക് മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ തന്നെയാണ്. ബിജെപിക്ക് സാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ ഇന്ന് സുപ്രഭാതത്തിലും സിറാജിനും ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പരസ്യം നൽകി സന്ദീപ് വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി യഥാർത്ഥത്തിൽ ഒരു വോട്ട് വിഭജനത്തിന് സിപിഎം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സിപിഎമ്മിന് ഗുണം ചെയ്യില്ല, അത് കോൺഗ്രസിനും ഗുണം ചെയ്യില്ല. ഫലത്തിൽ അത് ഗുണം ചെയ്യാൻ പോകുന്നത് ബിജെപിക്കാണ്. അതുകൊണ്ട് തെറ്റായൊരു രാഷ്ട്രീയ സന്ദേശം ഈ പരസ്യത്തിലൂടെ സിപിഎം നൽകിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ.